പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബുകൾ ഒട്ടും അംബീഷ്യസ് അല്ലെങ്കിൽ അവിടെ കളിക്കുന്ന താരങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല, ദോഷമല്ലാതെ വേറെ ഒന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് അംബീഷ്യസ് അല്ലാത്ത ക്ലബ്ബുകളിൽ നിന്നും താരങ്ങൾ വിട്ടുപോകാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ആർക്കും അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് പോലെ ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ആരാധകരുടെ പിന്തുണയല്ലാതെ വേറെ ഒരു ഘടകവും ഇവിടെ പിടിച്ചു നിർത്താൻ ഒരു താരത്തിനെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലബ്ബ് വിട്ടുപോകാൻ ഒരു തീരുമാനം ഒരു താരം എടുത്തു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യല്ലാതെ വേറെ ഒരു വഴിയും മറ്റാർക്കുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഏകദേശം എട്ടോളം താരങ്ങളാണ് ഇപ്പം പുറത്തേക്ക് പോകാൻ പോകുന്നതെന്നാണ് വളരെ ക്രെഡിബിളായിട്ട് കിട്ടുന്ന റിപ്പോർട്ട്. അതിനകത്ത് തന്നെ മൂന്ന് താരങ്ങളുടെ ഏജന്റുമാർ മറ്റ് I S L ക്ലബ്ബുകളുമായിട്ട് ചർച്ച ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന വസ്തുതകളിലൊന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇത്രയും സമയം ചെയ്യാതിരുന്നതിന് കാരണം ഒരു കൺഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് വിദേശ താരങ്ങളുടെ, I repeat, വിദേശ താരങ്ങളുടെ ഏജന്റുമാർ വരെ മറ്റ് I S L ക്ലബ്ബുകളുമായിട്ട് ചർച്ച ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം ഇതിനകത്ത് വളരെ അപകടകരമായിട്ടുള്ള ഒരു സംഗതിയുണ്ട്. അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലായിക്കൊള്ളും. അപ്പം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് താരങ്ങൾ വളരെയധികം കംഫർട്ട് സോണായിട്ട് ഈ ഒരു ക്ലബിനെ കാണുന്നുണ്ട്. ചില തരത്തിലുള്ള എക്സ്പ്ലോയിറ്റേഷൻ, സോറി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ശരിയല്ല. അപ്പം ഏകദേശം മൂന്നിലധികം താരങ്ങൾ, മൂന്ന് താരങ്ങളുടെ ഏജന്റുമാർ മറ്റ് ക്ലബ്ബുകളുമായിട്ട് ചർച്ച തുടങ്ങി, മറ്റ് I S L ക്ലബ്ബുകളുമായിട്ട് ചർച്ച തുടങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിർത്തണമെങ്കിൽ ഒന്നെങ്കിൽ ക്യാഷ് കൊടുക്കണം, അല്ലെങ്കിൽ ബെറ്റർ സ്പോർട്ടിംഗ് പ്രൊജക്റ്റ് കൊടുക്കണം. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ക്യാഷ് ഇല്ല, സ്പോർട്ടിംഗ് പ്രൊജക്റ്റ് ഇല്ലേ ഇല്ല. സോ നമ്മൾ കുറേ കണ്ണീര് വാർക്കേണ്ടി വരും.